റവന്യൂ ജില്ലാ കലോത്സവം രണ്ട് ദിനം പിന്നിട്ടതോടെ കലാകിരീടത്തിനുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം മങ്കട ഉപജില്ല മുന്നിൽ. നാനൂറ്റിയേഴ് പോയിന്റുമായാണ് വിജയക്കുതിപ്പ് തുടരുന്നത്.
കലാകിരീടത്തിനുള്ള ഇഞ്ചോടിഞ്ചു പോരിൽ മങ്കട ഉപജില്ലയാണ് മുന്നിൽ. നാനൂറ്റിയേഴ് പോയിന്റുമായാണ് മങ്കട ഉപജില്ലയുടെ കുതിപ്പ്. മുന്നൂറ്റി എഴുപത്തിമൂന്ന് നേടിയ മലപ്പുറം ഉപജില്ല തൊട്ടുപിന്നിലായി രണ്ടാം സ്ഥാനത്തും മുന്നൂറ്റി അൻപത്തിയൊമ്പത് പോയിന്റ് നേടി വേങ്ങര ഉപജില്ല മൂന്നാമതുമായി മുന്നേറുന്നു. മുന്നൂറ്റി അൻപത്തിയാറ് പോയിന്റുമായി കൊണ്ടോട്ടി നാലാമതും മുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് നേടി നിലമ്പൂർ അഞ്ചാം സ്ഥാനത്തും നിൽക്കുന്നു. യു പി വിഭാഗത്തിൽ എഴുപത്തിനാല് പോയിന്റുമായി മലപ്പുറം ഉപജില്ലയും ഹൈസ്കൂൾ വിഭാഗത്തിൽ നൂറ്റി അൻപത്തിമൂന്ന് പോയിന്റുമായി മങ്കട ഉപജില്ലയും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നൂറ്റി എൺപത്തിരണ്ട് പോയിന്റുമായി മങ്കട ഉപജില്ലയും മുന്നേറുന്നു. സ്കൂൾ വിഭാഗത്തിൽ നൂറ്റിയേഴ് പോയിന്റ് നേടി ആർ എം എച്ച് എസ് മേലാറ്റൂറാണ് ഒന്നാമത്. നൂറ്റിയാറ് പോയിന്റോടെ കിഴിശ്ശേരി ഉപജില്ലയിലെ C M H S S Pukkalathur രണ്ടാമതും എൺപത്തിയേഴ് പോയിന്റുമായി P K M H S Edarikode മൂന്നാമതുമായി മുന്നിട്ട് നിൽക്കുന്നു. കലോത്സവത്തിന്റെ മൂന്നാം ദിനമായ ഇന്ന് ജനപ്രിയ ഇനമായ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം അറബനമുട്ടും ഒപ്പനയും മാപ്പിളപ്പാട്ടും നഗരിയെ മൊഞ്ചാക്കും. നൃത്ത ഇനങ്ങളാലും ഇന്ന് നഗരി ആവേശം തീർക്കും. വേദി രണ്ടിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം മോഹിനിയാട്ടം അരങ്ങേറുമ്പോൾ വേദി ഏഴിൽ സംഘനൃത്തം അരങ്ങ് തകർക്കും. വേദി നാലിലെ ഹൈസ്കൂൾ വിഭാഗം നാടകവും വേദി അഞ്ചിലെ ചവിട്ട് നാടകവും ആസ്വാദകർക്ക് ആവേശം നൽകും. കലോത്സവത്തിൽ ഇന്നലെ മാത്രം മുപ്പത് അപ്പീലുകൾ ലഭിച്ചു. ഇതിൽ പതിനാറ് അപ്പീലുകളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നാണ്. പതിനാല് അപ്പീലുകൾ ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും. ഓട്ടംതുള്ളൽ മത്സരത്തിൽ നിന്നാണ് കൂടുതൽ അപ്പീലുകൾ.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.